ഹായ്, പെറ്റ് പാന്തറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് എങ്ങനെ പ്രാവുകളുടെ കുട്ടികളെ hand feed ചെയ്തെടുക്കാം, അല്ലെങ്കിൽ hand feed ചെയ്ത് എങ്ങനെ വലുതാക്കാം എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബേഡ്സിന് ചില സാഹചര്യങ്ങളിൽ, പ്രാവിന് മാത്രമല്ല ചില ബേഡ്സിന് ചില സന്ദർഭങ്ങളിൽ hand feed ചെയ്യേണ്ടി വരും. നമുക്ക് ജസ്റ്റ് നമ്മളെ കയ്യിലെടുത്തിട്ട് feed കൊടുക്കേണ്ട അവസ്ഥകൾ വരാറുണ്ട്. പ്രാവിനെ സംബന്ധിച്ചിടത്തോളം നാല് സിറ്റുവേഷൻസ് ആണ് hand feed ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഒന്നാമത്തെ സിറ്റുവേഷൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആബ്സെൻസ് ഓഫ് പാരൻസ് ആണ്. അതായത് ചില സന്ദർഭങ്ങളിൽ പാരൻസ് മിസ്സാവാൻ, തള്ളപ്രാവുകൾ മിസ്സാവാനുള്ള സാധ്യതകളുണ്ട്. ഒന്നാമത്തെ കേസ് അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ, അല്ലെങ്കിൽ പൂച്ച പിടിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ വരിക, അതല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ വരുന്നത് ചത്തുപോകാനുള്ള കേസുകളിലൊക്കെ നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ feed ചെയ്യേണ്ട അവസ്ഥ വരും. രണ്ടാമത്തെ കേസാണെങ്കിൽ ലെസി പാരൻസ് ആണ്. അതായത് മടിയന്മാരായിട്ടുള്ള പാരൻസ് ആണ്. ചില പാരൻസ് ഒരു തുടക്കത്തിലെ ഒരു 10-12 ദിവസമൊക്കെ feed ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ feed ചെയ്തില്ലെങ്കിൽ നമ്മൾ feed ചെയ്യേണ്ട ആവശ്യം വരും. മൂന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ കെയർ ആവശ്യമുള്ളതായിട്ടുള്ള സമയത്തുള്ള ഫീഡിങ് ആണ്, hand feeding ആണ്. നമുക്കറിയാം ചില രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടി വീക്ക് ആണെങ്കിൽ ഒരു കുട്ടീനെ നമ്മൾ എടുത്ത് feed ചെയ്ത് ഒപ്പം കൊണ്ടുവരേണ്ട ആവശ്യകത വരും. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിലും hand feeding വരും. പിന്നെ ചില കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലിയ പ്രാവുകളാണെങ്കിലും എന്തെങ്കിലും അസുഖം വന്നിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് feed ചെയ്യുന്നില്ലെങ്കിൽ, അതായത് ആന്റിബയോട്ടിക്കുകളൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ feed ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ hand feed ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോസ്റ്റർ പാരന്റ്സ് എന്ന നിലയിൽ നമ്മൾ തന്നെ ആക്ട് ചെയ്യുന്നതാണ്. അതായത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് ആരെങ്കിലും ലോഫ്റ്റിൽ അവർക്ക് സമയമില്ലായിട്ട് നമുക്ക് ഗിഫ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പെറ്റ് ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചിലപ്പോൾ hand feed പരുവത്തിലുള്ള കുട്ടികളെ ഇതുപോലെ എന്തെങ്കിലും ഈ നമ്മൾ മുമ്പ് പറഞ്ഞ മൂന്ന് സിറ്റുവേഷനിൽ ഏതെങ്കിലും സിറ്റുവേഷൻ വന്നിട്ട് feed കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനത്തുള്ള കേസിൽ നമ്മൾ hand feed ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ ഇവിടെ hand feed ചെയ്യുന്നത് എങ്ങനെയാണ്, ഞാനിവിടെ എങ്ങനെ ചെയ്യുന്നത് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോയുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നോട്ടിഫിക്കേഷൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
നമ്മളിവിടെ ഹാൻഡ് ഫീഡിന് വേണ്ടി യൂസ് ചെയ്യുന്ന അമൃതപ്പൊടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയാണ്. ഇതിനകത്ത് മെയിൻ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ സാധാരണ ബേഡ്സിന് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൗഡർ രൂപത്തിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഈ പറഞ്ഞ അമൃതപ്പൊടി എന്ന് പറയുന്നത്. കടകളിലൊക്കെ കിട്ടും. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന കാരണം കൊണ്ട് അത്യാവശ്യം നമുക്ക് തൊട്ടടുത്തുള്ള കടകളിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇത് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് ജസ്റ്റ് സാധാരണ നമ്മൾ എന്തൊക്കെ ഫീഡാണ് കൊടുക്കുന്നത് ആ ഫീഡൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ പൗഡർ രൂപത്തിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് കൊടുക്കുക അങ്ങനെ അമൃതപ്പൊടി കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ, സാധാരണ ഇപ്പോൾ എല്ലാ വീട്ടിലും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ എന്ത് ഫീഡാണ് കൊടുക്കുന്നത്, ഗോതമ്പ്, മണിച്ചോളം എന്തൊക്കെയാണോ അതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ശരിക്കും ഒന്ന് അടിച്ചെടുത്ത് ഇതുപോലെ പൗഡർ രൂപത്തിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടെ നമ്മൾ hand feed ചെയ്ത് കാണിക്കുന്നത് ഈ സാധാരണ കടകളിലൊക്കെ ഉപയോഗിക്കുന്ന സോസിൻ്റെ ബോട്ടിലില്ലേ, ആ ബോട്ടിലാണ്. സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് സോസിൻ്റെ ബോട്ടിൽ ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം സിറിഞ്ച് ഉപയോഗിച്ച് ഒരു 60-80 ml syringe ഉപയോഗിച്ച് hand feed ചെയ്യുന്നതുമുണ്ട്. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് തോന്നിയത് എനിക്ക് ഈ ബോട്ടിലാണ്. അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത്. സിറിഞ്ച് ഉപയോഗിക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിറിഞ്ച് പ്ലസ് നമ്മൾ ഈ അക്വേറിയ കടകളിലൊക്കെ അക്വേറിയത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആ ഓക്സിജൻ്റെ നോസും കൂടിയാണ് ഉപയോഗിക്കുന്നത്. ആ ഓക്സിജൻ്റെ നോസ് സിറിഞ്ചിലേക്ക് കണക്ട് ചെയ്തിട്ട് ബേഡിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക, സിറിഞ്ച് അപ്ലൈ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ വേറെ എന്താ സിറിഞ്ച് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഗ്രിറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഗ്രിറ്റ് ആഡ് ചെയ്യുന്നത് ചെയ്തായിരുന്നു, പക്ഷേ അത് വീഡിയോയിൽ കിട്ടിയില്ല. വീഡിയോ കിട്ടിയപ്പോൾ വെർട്ടിക്കലായി പോയായിരുന്നു, അതുകൊണ്ട് ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഗ്രിറ്റ് ആഡ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഈ സിറിഞ്ച് കുറച്ച് സ്റ്റെക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്ത് റീഫില്ല് ചെയ്ത് കൊടുക്കാന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ അമൃതപ്പൊടി നമ്മൾ ജസ്റ്റ് എടുക്കാം. എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുറുക്ക് രൂപത്തിൽ ആ ഒരു ഫോമിലേക്ക്, അധികം ലൂസും അല്ല എന്നാൽ തിക്കും അല്ലാത്ത രീതിയിൽ ആ നോസിൽ ആ സോസിൻ്റെ ബോട്ടിലൂടെ പുറത്തു വരാൻ പാകത്തിനുള്ള കട്ടിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ഈ അമൃതപ്പൊടി പ്ലസ് നമ്മൾ സാധാരണ പ്രാവുകൾക്ക് കൊടുക്കുന്ന ഗ്രിറ്റും കൂടി ആഡ് ചെയ്യാൻ ബെറ്ററാണ്. അപ്പോൾ ദഹനം കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിക്കോളും. കുറച്ച് വെള്ളം രൂപത്തിൽ ആദ്യം കൊടുത്തു നോക്കാം. എന്നിട്ട് അതിൻ്റെ കാഷ്ടം എങ്ങനെയാണ് പോകുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം കൂട്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഐഡിയ പോലെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് തിക്കായി പോയി. അതിനകത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ആ സോസിൻ്റെ ബോട്ടിൽ വെച്ച് അപ്ലൈ. ഇതുപോലെ ഗോതമ്പ് മണിച്ചോളം മറ്റും മിക്സ് ചെയ്ത് പൊടിച്ചത് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അമൃതപ്പൊടി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ സോസിൻ്റെ ആ ബോട്ടിലേക്ക്, ആ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പല വലിപ്പത്തിലുള്ളത് കിട്ടും. അതിൻ്റെ നോസിൽ കുറച്ച്, ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കുറച്ച് വലുതാണ്, അതിൻ്റെ കുറച്ച് ചെറുത് ഈ സാധാരണ ഓയിൽ can പോലത്തെ കുറച്ച് ചെറുത്, കുറച്ചും കൂടി ചെറുതൊക്കെയുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു താല്പര്യം അനുസരിച്ച് ഒരു ഏത് ടൈപ്പ് വാങ്ങുന്നത് വെച്ച് വാങ്ങാം. ഇതിപ്പോൾ ജസ്റ്റ് എൻ്റെ വീട്ടിലിരുന്നത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണ്. ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുക. ഗ്രിറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും ദഹനത്തിനൊക്കെ നന്നായിരിക്കും, ഗ്രിറ്റ് നന്നായിരിക്കും. അതിനുശേഷം നമ്മൾ പ്രാവ് കുഞ്ഞിനെയാണോ ഏതിനാണോ hand feed ചെയ്യേണ്ടത് അതിനെടുക്കുക. അതിനുശേഷം ഇങ്ങനെ വാ ജസ്റ്റ് ഒന്ന് തുറന്ന് ഇത് അതിൻ്റെ അകത്തേക്ക് കടത്തി തീറ്റ കൊടുത്താൽ മതി. ജസ്റ്റ് നെക്കി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. feed ഇതിപ്പോൾ ഇത് വയറ് feed തള്ളപ്രാവ് കൊടുത്ത് നിറഞ്ഞിരിക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ, എൻ്റെ വേറെ കുട്ടി ഇല്ല, എല്ലാം feed കൊടുത്തേക്കുന്നതാണ് തള്ളപ്രാവുകൾ. അപ്പോൾ ജസ്റ്റ് എടുത്ത് കാണിച്ചോളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ആ feed കിടക്കുന്ന ഭാഗം നിറഞ്ഞിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് അധികം കൊടുക്കണമെന്നില്ല, 3 നേരം രാവിലെ കൊടുക്കുക, ഉച്ചയ്ക്ക് കൊടുക്കുക, വൈകിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടീഷൻ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിപ്പോൾ തള്ളപ്രാവ് feed ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഇത്ര താല്പര്യം കാണിക്കാത്തത്. ഈ കുഞ്ഞ് നമ്മളെ hand feed ചെയ്ത് ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റോടുകൂടി കുഞ്ഞുങ്ങൾ കഴിക്കുന്നതാണ്. ഇത് കുറച്ചുകൂടി വലിയൊരു കുട്ടിയാണ്. ഇത് കുറച്ച് അഗ്രസീവായിട്ട് നിൽക്കും, കാരണം ഇതുവരെയും hand feed ചെയ്തിട്ടില്ല. ഇതുപോലെ ജസ്റ്റ് ഇതും feed ഇപ്പോൾ ഫുള്ളായതാണ്. ജസ്റ്റ് കൊടുക്കുക, ഫില്ല് ചെയ്തെടുക്കുക. ഇതും കുട്ടി കഴിച്ചു. ഇപ്പോൾ വൈകുന്നേര സമയമായതുകൊണ്ട് എല്ലാം feed ഫുള്ളായി എടുത്തതാണ്. ഇത് സെൽഫായിട്ട് feed എടുത്ത് തുടങ്ങിയതാണ്, എന്നാലും ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഫുള്ളായി കഴിഞ്ഞുകൊണ്ട് അധികം അങ്ങനെ കഴിക്കുന്നില്ല.
ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ hand feed ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ hand feed ചെയ്യേണ്ട ആവശ്യകത വന്നിട്ടില്ല. ജസ്റ്റ് ഡെമോ എന്നുള്ള രീതി, അറിയില്ലാത്തവർക്ക് ഡെമോ എന്നുള്ള രീതി കാണിച്ചെന്നുള്ളൂ. അപ്പം സെൽഫായിട്ട് ക്യാമറ ചെയ്താലുകൊണ്ട് ചിലപ്പോൾ ഒരു ക്ലാരിറ്റി കുറവോ ക്ലിയർ ആവാത്തതിലുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയ ലോഫ്റ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay then, bye.